കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിനേഴാമത് വാക്യം. സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു, എങ്കിലും നീ എൻ്റെ സകല പാപങ്ങളെയും നിൻ്റെ പുറകിൽ എറിഞ്ഞു കളഞ്ഞതുകൊണ്ട് എൻ്റെ പ്രാണനെ നാശക്കുഴിയിൽ നിന്ന് സ്നേഹത്തോടെ രക്ഷിച്ചിരിക്കുന്നു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹിസ്കിയാവ് എന്ന ഇസ്രാ യഹൂദയുടെ രാജാവായിരുന്ന ഹിസ്കിയാവ് തൻ്റെ മരണ മരണത്തിലേക്ക് നീങ്ങത്തക്ക രീതിയിൽ തൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് വന്നൊരു രോഗമുണ്ട് അല്ലേ? ആ രോഗത്തെ പ്രതി അദ്ദേഹം അനുഭവിച്ച ചില അസ്വസ്ഥതകൾ, അതിനെ പ്രതി യെശയ്യാവെന്ന പ്രവാചകൻ പറയുന്നൊരു പ്രവാചക ശബ്ദമുണ്ട്, നിൻ്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുന്ന ഈ ക്ഷണത്തിൽ മരിച്ചു പോകും. ഈ ദൂത് കേട്ടിട്ട് ആ ദൂതിനോട് അനുകൂലിക്കാതെ അതിനെതിരെ ശക്തമായി പ്രാർത്ഥിച്ച ഒരു ദൈവ മനുഷ്യനാണ് ഹിസ്കിയാവ് അല്ലേ? അവൻ ആയുസ്സിന് വേണ്ടി പ്രാർത്ഥിച്ച ദൈവത്തോട് കരഞ്ഞു. ആ പ്രാർത്ഥനയുടെ അനന്തരഫലമെന്ന അനന്തരഫലമെന്ന വണ്ണം അല്ല സ്തോത്രം മരിക്കുമെന്ന് ദൂത് പറഞ്ഞ് മുറ്റത്തിറങ്ങിയ യെശയ്യാവ് തിരികെ വന്ന് പറയുകയാണ്, ദൈവത്തിൻ്റെ അറിവ് പിന്നെ ഒരു ദൂത് കൈമാറുകയാണ്, നിൻ്റെ ആയുസ്സിനോട് ഞാൻ പതിനഞ്ച് സംവത്സരം കൂട്ടിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവനെ പിന്നെയും ഉറപ്പിക്കുന്നതായിട്ട് നമ്മൾ വായിക്കപ്പെടുന്നുണ്ട് അല്ലേ? എന്നാൽ ആ രോഗം ഒരു അത്തിപ്പഴ കട്ട കൊണ്ടിടുമ്പോൾ അവൻ്റെ രോഗം അവനെ വിട്ട് മാറിപ്പോയി. ഇതെല്ലാം മാറിയതിന് ശേഷം അവൻ ദൈവത്തിന് നന്ദി കുറഞ്ഞുകൊണ്ട് പറഞ്ഞൊരു വാചകത്തിൻ്റെ ഒരു പാട്ടിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ വായിച്ചത്. സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു. എന്താ അതിൻ്റെ അർത്ഥം? നമുക്കറിയാം, ചില കയ്പുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. ചില കയ്പുകളെല്ലാം മധുരമായിട്ട് മാറും എന്നുള്ളത് നമ്മൾ വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ നമ്മൾ എന്ത് ചെയ്യണം? കാത്തിരിക്കണം. ചില കയ്പുകൾ നമ്മളെ വേദനിപ്പിക്കുന്നതാണ് അല്ലേ? നല്ല വെള്ളമെന്ന് പ്രതീക്ഷിച്ച ഇസ്രായേൽ ജനം കുടിച്ചത് മാറയായിപ്പോയി. പക്ഷെ അത് പിന്നത്തിലൊരു കൊമ്പ് വെട്ടി ആ വെള്ളത്തിന്മേലിടുമ്പോൾ ആ മാറയെ ദൈവം മധുരമാക്കി കൊടുക്കുവാൻ തക്കവണ്ണം ഇടയായി. ചില കയ്പുകൾ മധുരമായി മാറും, എന്നാൽ ചില കയ്പുകൾ കയ്പായി തന്നെ തുടരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. കയ്പുകൾ മധുരമായാലും ചില കയ്പുകൾ കയ്പായി തുടർന്നു പോയാലും ഒരു കാര്യം ദൈവജനം തിരിച്ചറിയുക, നമ്മളുടെ സമാധാനത്തിനായിട്ടാണ് അത്യന്തം കയ്പായത് നമ്മുടെ ജീവിതത്തിൽ സംഭവിപ്പാൻ ഇടവരുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. അല്ല, കയ്പുകളൊന്നും തിന്മയ്ക്കല്ല. അല്ല, അത്ര കഷ്ടതകളും പ്രയാസങ്ങളും ഞെരുക്കങ്ങളും പ്രതിസന്ധികളും നിന്ദകളും അപമാനങ്ങളും പരിഹാസങ്ങളും പഴികളും ദുഷികളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ കയ്പ് കൊണ്ടുവരുന്നതാണ്. എന്നാൽ ആ കയ്പുകളെല്ലാം മധുരമാക്കാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. ആ കയ്പ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ തന്നെ അത് നമുക്ക് സമാധാനത്തിനായിട്ട് വെളിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, കയ്പുകൾ സമാധാനത്തിനായിട്ടാണ്. അതുകൊണ്ട് അതിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കണം. ഇത് അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.